ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇന്ന് ഒരു എൻഗേജ്മെന്റ് ഉണ്ട്.
എന്റെ ചേച്ചിയുടെ മോളുടെ എൻഗേജ്മെന്റാണ്. ആഴാംകുളം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് ഇന്നത്തെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് എന്റെ മോളും കൊച്ചുമോളും കൂടെ പോയി. രാവിലെ തന്നെ നമ്മളെല്ലാ വീട്ടിലെ ജോലികളെല്ലാം ഒതുക്കിയിട്ട്, നമ്മൾ എന്ന് പറയുന്നില്ല, ഞാൻ മാത്രം, ഞാൻ ജോലികളെല്ലാം ഒതുക്കി അവളെയും കുളിപ്പിച്ച് റെഡിയാക്കി. അത് തന്നെ വലിയൊരു സംഭവം തന്നെയാണ്. എന്നാലും രാവിലെ 9 മണിയായപ്പോൾ നമ്മളിവിടെ നിന്ന് തിരിച്ചു. കുറച്ച് നടക്കാനുണ്ട്. ഓട്ടോ പിടിച്ച് പോകുന്നവർക്ക് ഓട്ടോ പിടിച്ച് പോകാമെന്നുള്ള ദൂരമുണ്ട്. എന്നാലും ഞാൻ നടന്നു രാവിലെ തന്നെ. എനിക്ക് നടന്നു പോകാൻ, ഞാൻ അമ്പലത്തിലൊക്കെ പൊതുവേ പോകുമ്പോഴത്തേക്ക് നടന്നു പോകുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അന്ന് പതിവിൽ നേരത്തെ പൊന്നു എണീറ്റ് വന്നു. കാരണം എവിടെയെങ്കിലും പോകുന്നു എന്ന് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് പിന്നെ രാത്രി ഉറക്കമില്ല. അപ്പം നേരത്തെ ആരും വിളിച്ചുണർത്താതെ ഞാനിവിടെ അടുക്കള പണി തകൃതിയിൽ നടക്കുമ്പോൾ അവൾ രാവിലെ എണീറ്റ് എന്റെ അടുത്ത് വന്നു. എന്നിട്ട് അമ്മാമ്മ ചായ എന്ന് പറഞ്ഞ് ചായയും കുടിച്ചും കൊണ്ട് അവൾ അവളുടെ കലാപരിപാടി ആരംഭിച്ചു. ഞാൻ എന്റെ കലാപരിപാടികൾ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ നേരത്തെ അങ്ങ് പോയി. ഭയങ്കര കാറ്റാണ് കേട്ടോ, നല്ല കാറ്റാണ്. അപ്പോൾ ഞാനവിടെ പോയി നമ്മൾ രണ്ടുപേരും, കുറച്ച് ആണുങ്ങൾ മാത്രമേ വന്നുള്ളൂ. അപ്പോൾ ആരും വന്നില്ല, സമയമാവാത്തതുകൊണ്ടായിരിക്കാം. ഞാൻ വന്നുടനെ അവിടെ ഭയങ്കര കാറ്റായിരുന്നു. അവിടെ നിന്ന് അപ്പോഴത്തേക്ക് ഞാൻ എടുത്ത ഒരു ചെറിയൊരു ഷോട്ട് മാത്രമാണ്. എല്ലാ ആൾക്കാരൊക്കെ പിന്നെ നമ്മൾ രണ്ടുപേരും വന്ന് ആദ്യം ഫസ്റ്റിൽ പെണ്ണുങ്ങളിൽ ഞാനും എന്റെ കൊച്ചുമോളും തന്നെയാണ് വന്നിരുന്നത്. പോസ്റ്റായിട്ട് കുറേ നേരം ഇരിക്കേണ്ടി വന്നു. അപ്പോൾ പതിയെ പതിയെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ എൻഗേജ്മെൻറ്റ് കല്യാണ പെണ്ണിന്റെ ആ ഒരു ഷോട്ട് എനിക്കെടുക്കാൻ പറ്റി, അതെടുത്തു. അപ്പം ഊണ് കഴിക്കാനുള്ള സമയമായി. ഒന്നാമത്തെ കളരി തന്നെ ഞാനിരുന്നു. ഇരുന്നപ്പോൾ തന്നെ എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ് അപ്പോഴവിടെ നടന്നത്. കാരണം പച്ച ഇലയും പേപ്പറും ഇല്ല, കാറ്റ് പറന്ന്. അപ്പം രണ്ട് കൈ കൊണ്ട് നമ്മൾ ഇലയെ പിടിച്ച് വെച്ചിട്ടാണ് കഴിച്ചത്. അതൊരു ഒരു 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 അര കഴിച്ച് കഴിയുന്നത് വരെ ആ സംഭവം അങ്ങനെ തന്നെ തുടർന്നു. അപ്പോൾ ഞാനും അങ്ങനെ എന്റെ കുറേ കൂട്ടുകാരികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കണ്ട് സംസാരിച്ചും അപ്പോൾ അവരോടെല്ലാം ഒരുമിച്ച് നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. എന്നോട് സ്നേഹവും ഒക്കെ ഉള്ള കുറേ കൂട്ടുകാരുണ്ട്. എനിക്ക് സന്തോഷം, നമ്മളെ കാണുമ്പോൾ ഒരു പുഞ്ചിരി, പിന്നെ അങ്ങനെയുള്ള ഒരു കുറേ കൂട്ടുകാരികളുണ്ട്. പിന്നെ പയ്യന്റെ ആൾക്കാരൊക്കെ വന്നു. അങ്ങനെ പയ്യനും എൻഗേജ്മെൻറ്റ് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ മനസ്സിൽ ഒരു സന്തോഷമുണ്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള. അങ്ങനെ കാത്തിരുന്ന ദിവസമെത്തി എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മാളുവിന്റെ എൻഗേജ്മെൻറ്റിന്റെ ദിവസവും എത്തി. മാളുവും മാളുവിന്റെ അമ്മയും എന്റെ മക്കളെ എന്റെ മക്കളുടെ എല്ലാ കാര്യങ്ങളിലും ആ ചേച്ചി എല്ലാത്തിനും നേരത്തെ വന്ന് സഹകരിക്കുന്നതാണ്. അങ്ങനെ നല്ല ഒരു 9 മണിക്ക് മുന്നേ നമുക്കിവിടെ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. ഇവിടെ നിന്ന് പോയപ്പോൾ തന്നെ അവിടെ നട അടച്ചു. പിന്നെ ഞങ്ങൾ പുറത്തുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് ആണ് കയറിയത്. കയറിയപ്പോൾ തന്നെ ഇവിടെ പയ്യനും കൂട്ടരുമൊക്കെ എത്തി. കാര്യങ്ങളെല്ലാം ഓരോ നല്ല കാര്യങ്ങൾ, കല്യാണം, എൻഗേജ്മെൻറ്റ്, പാല് കാച്ചി, ഇതൊക്കെ നമുക്ക് ഓർമ്മിച്ച് വയ്ക്കാൻ പറ്റിയ നല്ലൊരു മെമ്മറി തന്നെയാണ്. കാരണം നമ്മുടെ ജീവിതത്തിനിങ്ങനെ ഓരോ മാറ്റങ്ങളിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാളെ ഇന്ന് ഞാനിതാ ജീവിച്ചിരിക്കുന്നു. പക്ഷേ നാളെ ഞാനുണ്ടോ ഇല്ലേ എന്നറിയില്ല. അപ്പോൾ ഇന്നത്തെ നിമിഷത്തെയും ദിവസത്തെയും നമ്മളിങ്ങനെ പോസിറ്റീവായി സന്തോഷത്തോടെ ഇരിക്കാമെന്ന് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതാ. എന്റെ കൂട്ടുകാരികളെല്ലാം ഒരുപാട് പേരുണ്ട്. എനിക്ക് എല്ലാവരെയും കാണിക്കാൻ പറ്റില്ല, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ ഫോട്ടോയൊന്നും എടുത്തിട്ടില്ല. ഞാൻ അങ്ങനെ എടുത്ത് ഇങ്ങനെ എണീറ്റ് പോയി ഓരോരുത്തരെ അങ്ങനെ എടുക്കില്ല. ഞാൻ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ആ ഷോട്ട് അങ്ങ് എടുക്കും. അപ്പോൾ മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതെടുക്കുന്നത്. കാരണം അവർ ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം അങ്ങനെ ഒക്കെ ഉള്ളത് ഒഴിവാക്കി. അപ്പം ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് എടുത്തന്നേ ഉള്ളൂ. നല്ലതായിട്ട് അങ്ങനെയുള്ള ഒരു സാഹചര്യം ദൈവം എനിക്ക് ഒരുക്കി തരികയാണെങ്കിൽ ഞാൻ നല്ലൊരു വിഷ്വൽ എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കണ്ട ഞങ്ങളുടെ ഇലയെല്ലാം പറന്നു പോവുകയാണ്. ഇലയുടെ സംഭവം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്റെ കൂട്ടുകാരികളെല്ലാം ഇരിക്കുകയാണ്. എല്ലാവർക്കും ഒരു ഹായ്, ആൾ thanks. എല്ലാവരോടും എനിക്ക് പേഴ്സണലി പ്രത്യേകം പ്രത്യേകം നന്ദിയും കടപ്പാടുമുണ്ട്. എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരെയും ഒന്ന് കാണണം, കണ്ടെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാം വിളമ്പുന്ന എന്റെ അയൽവാസികളാണ്, എന്റെ സഹോദരങ്ങളാണ് എല്ലാം. അപ്പോൾ ഞാൻ സഹോദരങ്ങളെ പോലെ കാണുന്ന സഹോദര തുല്യന്മാരായ എന്റെ അനിയന്മാരൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയോ തമാശകളൊക്കെ പറഞ്ഞാണ് അവർ വിളമ്പിക്കൊണ്ട് പോകുന്നത്. ഞാൻ ഈ ഷോർട്ട് എടുത്തപ്പോൾ ഞാൻ യൂട്യൂബിലിടും എന്ന് അവർക്കറിയാം. പക്ഷേ എന്നെ ഒന്നും പറഞ്ഞില്ല, എടുക്കരുത് എന്നൊന്നും പറഞ്ഞില്ല. ചില ആൾക്കാർക്ക് മാത്രമേ സ്ക്രീനിന്റെ മുന്നിൽ വരാനുള്ളൊരു മടിയുള്ളൂ. അവർ വേണ്ട എന്ന് പറഞ്ഞാൽ അവരെ ഒന്നും ഞാൻ ഉൾപ്പെടില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഈ ഇത്തരം ആൾക്കാരെല്ലാവരും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തവർ തന്നെയാണ്. അവർക്ക് അങ്ങനെ ഒരു സ്ക്രീനിൽ വന്ന് അറിവുള്ളവരാണ് ഇങ്ങനെ കുറ്റം പറയാത്തത്. അറിവില്ലാത്തവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ തെറ്റായിട്ടുള്ളൊരു വീഡിയോയോ ഒരു ഷോർട്ടോ ഒന്നും ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ സത്യസന്ധമായി ഇങ്ങനെ തന്നെ പോകും. അപ്പോൾ കഴിവതും എന്നെയും എന്റെ കൂട്ടുകാരെയും ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ ഇതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ എല്ലാവരും എന്റെ ഷോർട്ട് കാണണം, വീഡിയോ കാണണം. Tata, bye.